Akashvani Kozhikode.
പൂക്കൂട കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, പൂക്കൂടയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ സരസ്വതി വിദ്യാമന്ദിർ നന്മണ്ടയിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
ആദ്യമായി ഒരു ലളിതഗാനം കേൾക്കാം. അവതരിപ്പിക്കുന്നത് മാളവിക ബി എൻ. ആ ആ ആ ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. ആതിര വിരിയും നിൻ ആമ്പൽ പൂമിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു. ആതിര വിരിയും നിൻ ആമ്പൽ പൂമിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. മോതിരവിരലാലെ മുദ്രകൾ കാട്ടിയൻ മനസ്സിൻ്റെ മുറ്റത്ത് മുല്ല നട്ടു, മുല്ല നട്ടു. മോതിരവിരലാലെ മുദ്രകൾ കാട്ടിയൻ മനസ്സിൻ്റെ മുറ്റത്ത് മുല്ല നട്ടു, മുല്ല നട്ടു. ആയിരം തിരികൾ അകലയാണെങ്കിലും അരികിലെത്തിയിടുന്നു അല പോലെ നീയും നിൻ ഓർമ്മകളും നിന്നോർമ്മകളും. ആയിരം തിരികൾ അകലയാണെങ്കിലും അരികിലെത്തിയിടുന്നു അല പോലെ നീയും നിൻ ഓർമ്മകളും നിന്നോർമ്മകളും. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. ഒഴുകിയെത്തിയിടുന്ന പുഴ പോലെ ഓർമ്മകൾ ഒഴിയാതിട നെഞ്ചിൽ നിറഞ്ഞു നിൽപ്പൂ, നിറഞ്ഞു നിൽപ്പൂ. ഒഴുകിയെത്തിയിടുന്ന പുഴ പോലെ ഓർമ്മകൾ ഒഴിയാതിട നെഞ്ചിൽ നിറഞ്ഞു നിൽപ്പൂ, നിറഞ്ഞു നിൽപ്പൂ. മഴയായി പെയ്യുന്നു സ്മരണകൾ പിന്നെയും മഴവിൽ വർണ്ണങ്ങൾ വിടർത്തി നിൽപ്പൂ, വിടർത്തി നിൽപ്പൂ, വിടർത്തി നിൽപ്പൂ. മഴയായി പെയ്യുന്നു സ്മരണകൾ പിന്നെയും മഴവിൽ വർണ്ണങ്ങൾ വിടർത്തി നിൽപ്പൂ, വിടർത്തി നിൽപ്പൂ, വിടർത്തി നിൽപ്പൂ. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു.
അടുത്തതായി ഒരു ഇംഗ്ലീഷ് പ്രസംഗമായാലോ? അവതരിപ്പിക്കുന്നത് Thanmaya V Nair.
Good morning, everyone. Today I am going to speak one of the most important topic, why education is important. Education is the key to solve all the social, personal problem of a person. Proper and high education makes us more civilized to live in the society. One cannot make his or her good image in the society and live successfully and happy life without getting proper education. Education can make people easy to lead but difficult to drive. Also, it makes easy to govern but impossible to enslave. This is true that without education, a man is a shade better than an animal. Thus, true education is the drawing out of the mental facility and it is essential for leading a happy life. A quotation of education: make a purple or peasant easy to lead but difficult to drive, easy to govern but impossible to enslave. Peter Potter. I believe that fundamentally to the growth and development of individuals, communities and society as a whole, that something is education. It is the fundamental upon which we build our lives, our careers and our futures. It is the key to unlock to discovering our passions and achieving our goals. Education is important for many reasons. Firstly, it helps us to develop our thinking skill to analyze information. It teaches how to solve problems and think creatively. In the words of Nelson Mandela, I would like to conclude my speech. Education is the most powerful weapon which you can use to change the world. Thank you.
ഇനി ഒരു മോണോ ആക്ടുമായി ശ്രീചന്ദന.
നമസ്കാരം. എന്തൊരു തണുപ്പാത് ഈ നട്ടപ്പാതിരാക്ക്. ആ ചെക്കന് ഇതേടെ പോയി കിടക്കണേ? ആ മുട്ട കേക്കുണ്ട്, വന്ന് നാ തോന്ന്. അള്ളാ, പോലീസോ? കൗസു ടീച്ചറുടെ വീടാണോ? അതെ, നമ്മൾ തന്നെയാന്ന്. ഒരു ഹിന്ദുവിനെ കല്യാണം കഴിച്ചാല് പിന്നെ കൗസല്യാന്ന് വിളിക്കൂ. എന്തേ? ടീച്ചറുടെ മകൻ അൻവർ കഴിഞ്ഞ ദിവസം സിറ്റിയിൽ നടന്ന ബോംബ് സ്ഫോടന കേസിലെ മുഖ്യപ്രതിയാണ്. അള്ളാ, നമ്മളെ മോനോ? ഓയ്, ഓ അങ്ങനെ ചെയ്യൂല. അങ്ങനെയാ ഓനെ നമ്മള് പോറ്റിയത്. ടീച്ചറെ നന്നായി വളർത്തി. പുറത്തുള്ള സാമൂഹിക ദ്രോഹികളാ നമ്മുടെ മക്കളെ ചീത്തയാക്കുന്നെ. ലഹരി, നരബലി, പുതുസമൂഹം പാപങ്ങളുടെ കെട്ടുചുമക്കുന്നത് കാണുന്നില്ലേ ടീച്ചർ? ആ, തെറ്റ് ചെയ്താ തെറ്റ് ചെയ്താ വിടരുത്, തൂക്കണം. സത്യം മാത്രം പഠിപ്പിച്ച ഒരധ്യാപികയാ ഞമ്മള്. നിങ്ങള് നിങ്ങള് പറഞ്ഞ നേരാണെങ്കി ഓനെ നമ്മള് പിടിച്ചു തരൂ, ഉറപ്പാ. വിശ്വസിച്ചൂടെ? പടച്ചോനെ, ഒന്നും നേരാവല്ലേ. ഉമ്മാ, ഉമ്മാ, ചോറെടുത്ത് വെക്കി, എനിക്ക് പൈക്കുന്നേന്ന്. എന്താടാ എന്താടാ എനക്കൊരു പരിഭ്രമം, ഒരു ഒരു ചോരന്റെ മണോ. സത്യം പറയടാ, കഴിഞ്ഞ ദിവസം നടന്ന ബോംബ് സ്ഫോടന കേസിലെ പ്രതി ഈയാണോ ഈയാണോന്ന് പിടിവിടുമ്മ. ഞമ്മളന്നെയാ മതത്തിന് വേണ്ടി ഹലാലായ കാര്യം. നിർത്തടാ. അന്യമതക്കാരെ കൊല്ലാൻ ഏത് മതാടാ എന്നെ പഠിപ്പിച്ച്? പരിശുദ്ധമായ മതത്തെ കുറ്റം പറയുന്നോടാ. മക്കളെ, ചോരോണ്ട് കളിച്ചോരൊക്കെ അറിഞ്ഞിട്ടേ ഉള്ളൂ. ഈ കേട്ടിട്ടുണ്ടോ അശ്വത്ഥാമാവിന്റെ കഥ? ഓ, ഞമ്മക്കൊരു മാവിന്റെ കഥ കേക്കണ്ട, നിങ്ങള് ചോറെടുത്ത് വെക്കീന്ന്. ഇരിക്കടാ ഇരിക്കടാടാ, ഈ കഥ പറഞ്ഞു തന്ന് എനക്കുള്ള അവസാനത്തെ ചോറ് ഈ ഉമ്മ വാരിത്തരും. ഈ പെറ്റുമ്മ. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞു. പാണ്ഡവപുത്രർ ഉറങ്ങിക്കിടക്കുന്നിട പാണ്ഡവപുത്രർ ഉറങ്ങിക്കിടക്കുന്നിടത്തേക്ക് ദ്രോണപുത്രർ അശ്വത്ഥാമാവ് കടന്നു വന്നു. <laughs> ആരാണീ കിടക്കുന്നത്? പാണ്ഡവപുത്രർ, എന്റെ എന്റെ പിതൃഘാതകൻ, സ്വന്തം സ്വന്തം ഗുരുഘാതകൻ. ദ്രോണപുത്ര, അരുത്, ചവിട്ടി കൊല്ലരുത്. ആണാണെങ്കിൽ അസ്ത്രം കൊണ്ട് കൊല്ലടാ, നാം വീരസ്വർഗം പ്രാപിക്കട്ടെ. ഗുരുവിനെ കൊന്ന നിനക്കോ വീരസ്വർഗം. ഭടന്മാരെ, ഈ പാണ്ഡവ ശിബിരം പൂർണ്ണമായും നിശബ്ദമായി കഴിഞ്ഞു. ചുട്ട് ചാമ്പലാക്കുവിൻ. പിറ്റേന്ന് കത്തിക്കരിഞ്ഞ പാണ്ഡവ ശിബിരത്തിലേക്ക് പാഞ്ഞെത്തിയ പാഞ്ചാലി സ്വന്തം മക്കളുടെ കൈകാലുകളും ശിരസറ്റ മൃതദേഹങ്ങളും കണ്ട് പൊട്ടിക്കരഞ്ഞു. അയ്യോ മക്കളെ, ഈ അമ്മ ഈ അമ്മ ഇതെങ്ങനെ സഹിക്കും? ഭീമസേന, പെണ്ണുങ്ങളെ പോലെ കരഞ്ഞിരിക്കാതെ ആ നീചന്റെ ശിരസിൽ ജന്മനാ ഉള്ള ചൂടാമണി പറിച്ചെടുത്തു കൊണ്ടുവാ. ഈ അമ്മ ഈ അമ്മ ജീവനോടെ ഇരിക്കണമെങ്കിൽ. ആ, അങ്ങനെ എല്ലാവരും ഭീമസേനന്റെ പിന്നാലെ അശ്വത്ഥാമാവിനെ തിരഞ്ഞുപോയി. ഒടുവിൽ ആ നീചൻ തന്റെ ബ്രഹ്മാസ്ത്രമായ ബ്രഹ്മശിരസ് അഭിമന്യുവിന്റെ പത്നിയായ ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിന് നേരെ അയച്ചു. കൃഷ്ണ ഭഗവാൻ അവനെ ശപിച്ചു. ഹേയ് നരാധമ, ശിശുഹത്യ അടക്കമുള്ള കൊടും പാതകങ്ങൾ ചെയ്ത നീ പന്തിരാണ്ട് കൊല്ലം കാട്ടിലും നാട്ടിലും അലയട്ടെ. കൃഷ്ണ ഭഗവാന്റെ ശാപം ഫലിച്ചു. അതുപോലെ നീച, ഈ പെറ്റമ്മ നിന്നെയും ശപിക്കുന്നു. നിയമത്തിന്റെ കാരിരും വഴികൾക്കുള്ളിൽപ്പെട്ട് ജീവിതകാലം മുഴുവൻ നീ ജയിൽ ശിക്ഷ അനുഭവിക്കട്ടെ. അതിനു മുമ്പ് അതിനു മുമ്പ് നിങ്ങളെ ഞാൻ കൊല്ലും. ഒരേ ആ ഞാൻ അശ്വത്ഥാമാവ്, ഒരു വംശത്തിന്റെ അല്ല, ഒരു ദേശത്തിന്റെ കഥ കഴിക്കാൻ നിയോഗിക്കപ്പെട്ടവൻ. എന്റെ കാല്, കൈ ഓ തളരുന്നു. ആ ആ ആ വെള്ളോ വെള്ളോ, ആ ഓ ആരേലും ഒന്ന് കൊന്നരുവോ? ആ മാതൃഘാതകനായ എന്നെ ആരേലും ഒന്ന് കൊന്നരുവോ? ആ വാളെടുത്തവൻ വാളാലെ. നന്ദി, നമസ്കാരം.
സംസ്കൃത ഗാനാലാപനവുമായി എത്തുന്നു ഗൗതം കൃഷ്ണ.
പാവനവേണും കരകമലാഭ്യാം ധാരയതസ്തവ രൂപം. മനസി സദാ മമ വിഹരതി കൃഷ്ണ നഭസി ശശാങ്കസമാനം മാമക മനസി ശശാങ്കസമാനം. പാവനവേണും കരകമലാഭ്യാം ധാരയതസ്തവ രൂപം. മനസി സദാ മമ വിഹരതി കൃഷ്ണ നഭസി ശശാങ്കസമാനം മാമക മനസി ശശാങ്കസമാനം. കളമൃദുനീനദൈർയമുനാ പൃച്ഛതി കംസനിഷൂദന കുത്രേതി മലയ ച പാവനോ മാർഗയതി ത്വാം നന്ദകിശോര കുത്രേതി.
ഹരിചന്ദന സുഖദന്തം ഹർത്തും നന്ദകിശോര കുത്രാസി. മാ കുരു ഗമനം മമ ഹൃദയാത് മാമപി മാ കുരു വിരഹാർത്ഥാത്. മാ കുരു ഗമനം മമ ഹൃദയാത് മാമപി മാ കുരു വിരഹാർത്ഥാത്. പാവനവേണും കരകമലാഭ്യാം ധാരയതസ്തവ രൂപം. മനസി സദാ മമ വിഹരതി കൃഷ്ണ നഭസി ശശാങ്കസമാനം മാമക മനസി ശശാങ്കസമാനം. ചൈത്രനിശീഥേ ഉദിതേ ചന്ദ്രേ വിജനേ ശൂന്യേ വൃന്ദാരണ്യേ ചൈത്രനിശീഥേ ഉദിതേ ചന്ദ്രേ വിജനേ ശൂന്യേ വൃന്ദാരണ്യേ വിരഹാർത്ഥേവ പ്രലപതി രാധ കൃഷ്ണ കുത്രേതി. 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 കൃഷ്ണ കൃഷ്ണ.
ഇനി ഒരു മലയാളം കവിതയായാലോ? അവതരണം അർച്ചന എസ്.
നമസ്കാരം. മലയാള കവിതയെ ആധുനികതയിലേക്കും ഉത്തരാധുനികതയിലേക്കും കൈപിടിച്ചുയർത്തിയ ശ്രീ അയ്യപ്പ പണിക്കരുടെ ശ്രേഷ്ഠമായ ഒരു കവിത, അഗ്നിപൂജ. ആദിരാവിൻ്റെ അനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിൻ്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി നീ. സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻ കഴുകന്റെ ചിറകടിയേൽക്കിലും ഞെട്ടാതദമ്യമായി തൽസിരാചക്രത്തിൽ അദ്ഭുതവീര്യമായി നിന്നതാണഗ്നി നീ. പഞ്ചേന്ദ്രിയങ്ങളറുത്തു ഹോമിച്ചതാം വഞ്ചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും വൻതപം ചെയ്തമരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യ പരിപാകമഗ്നി നീ. എന്നയലത്തെ പടിപ്പുര കാത്തിടുമെണ്ണ വിളക്കിൻ തിരിയുടെ നാമ്പിലായി മഞ്ഞിൻ കുളിർമയും ഓർമ്മ തൻ തുമ്പിലെ മന്ദസ്മിതവുമായി നിൽക്കും വെളിച്ചമേ, ആ വെളിച്ചത്തിൻ്റെ നേരിയ സൗഹൃദ മാധുരിയൂറി വരുന്നതുമഗ്നി നീ. കണ്ണുനീർ ദീർഘനിശ്വാസമായി മാറ്റിയും കാളമേഘത്തെ കടലാക്കി മാറ്റിയും കല്ലും മലകളും കല്ലോലമാക്കിയും കാലപ്രവാഹ കളഗീതി പാടിയും ഉദ്രസമാസ്മര വിദ്യുല്ലതിക പോൽ കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ, കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ. പണ്ടുകാലത്തു മറന്നിട്ടു പോന്നൊരു സംഹാര രാക്ഷസ ശക്തിശാപങ്ങളെ ഒന്നിച്ചു കൂട്ടി ജ്വലിപ്പിച്ചു മാനവ ജന്മത്തിനുഗ്രവിപത്തായി വരുന്ന നീ കണ്ണിമയ്ക്കുന്നതിൻ മുൻപിലീ വിശ്വങ്ങൾ വെണ്ണീറിടും അണുസ്ഫോടനമായിടാം. ഖാണ്ഡവമെത്ര ദഹിച്ചു നീ, കൗരവ പാണ്ഡവ രാജ്യങ്ങളെത്ര ദാഹിച്ചു നീ. സൂര്യാന്വയങ്ങളും ചന്ദ്രാന്വയങ്ങളും ആര്യപുരാതനത്വത്തിൽ ഹോമിച്ചു നീ. മായാവിവശതമായവ പിന്നെയും ഓരോ തരം പുനഃസൃഷ്ടി മോഹിക്കയാ. ആൺമയിൽ പീലിയിൽ മാരിവിൽ ചാർത്തി നീ ആൺകുയിൽ കണ്ഠം പ്രണയാർദ്രമാക്കി നീ. അന്തിവിൺമുറ്റത്തൊരായിരം കൈത്തിരിത്തുമ്പും നനച്ചു കൊളുത്തി നിരത്തി നീ. ഇന്നെനിക്കോജസ്സു തന്നു നീ എൻ്റെ ഈ പെണ്ണിനൊരോ മനച്ചന്തം വരുത്തി. പുറ്റിനകത്തെ രസതന്ത്രവിദ്യയാൽ ദുഷ്ടനാം കാട്ടാളനെ കവിയാക്കിയും ദുഷ്ടപൂർവങ്ങളല്ലാത്തൊരനുഭവ സിദ്ധികൾ മുക്കുവക്ടാത്തനു നൽകിയും സൃഷ്ടിയും സംഹാരവുമൊരുമിപ്പിച്ചു വൃഷ്ടിയും വേനലും കൂട്ടിക്കൊരുത്തു നീ.
അവസാനമായി ഒരു ദേശഭക്തി ഗാനം അവതരിപ്പിക്കുന്നത് Archana S, Malavika B N, Varada P, Tejasree B S, Gauri K R, Niranjana S S, Devatheertha S.
ദേശഭക്തി ഗീത ഗാനമാല, ദേശഭക്തി ഗാനമാല, ഗീതമാല, ദേശഭക്തി ഗാനമാല, ഗീതമാല, ദേശഭക്തി ഗാനമാല. ആ ആ ആ ആ ധീരവീര ദേശാഭിമാനികളുടെ പുളകങ്ങൾ നെഞ്ചൊരുക്കി വാർത്തു കോർത്തൊരി പൂമാല. ധീരവീര ദേശാഭിമാനികളുടെ പുളകങ്ങൾ നെഞ്ചൊരുക്കി വാർത്തു കോർത്തൊരി പൂമാല. ഭാരതം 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 ഭാരതം. ഭാഗീരഥി ഒഴുകുന്ന ഭൂമി, ഭാഗീരഥി ഒഴുകുന്ന ഭൂമി, എന്റെ നെഞ്ചൊരുക്കി വാർത്ത ഭൂമി, എന്റെ നെഞ്ചൊരുക്കി വാർത്ത ഭൂമി. ആ ആ ആ ആ ജനഗണമനയുടെ ഭൂമി, ധവള ഹിമാലയ സാഗര സംഗീത കാശ്മീര സിന്ദൂര ഭൂമി. ഇത് ധീരഭൂമി, ഇത് ധീരഭൂമി, ഞങ്ങൾ നെഞ്ചിലേറ്റിടുന്ന ഭാരതം, ഭാരതം, ഞങ്ങൾ നെഞ്ചിലേറ്റിടുന്ന ഭാരതം. ഓ ഓ ഓ ഓ കാശ്മീരപ്പൂ തൊട്ടുതലോടി കന്യാകുമാരിയെ തഴുകി. കാശ്മീരപ്പൂ തൊട്ടുതലോടി കന്യാകുമാരിയെ തഴുകി. പഞ്ചാബും ബംഗാളും ആന്ധ്രയും സിന്ധുവും ആതിരമാലയിലൊഴുകി. പഞ്ചാബും ബംഗാളും ആന്ധ്രയും സിന്ധുവും ആതിരമാലയിലൊഴുകി. ഗോദാവരി ഗംഗ പമ്പ ചർമ്മൻ നദി കാവേരി തീരങ്ങളിൽ എന്നും പാടും ഗീതം. ഈശോയും കൃഷ്ണൻ നബിയും ബുദ്ധന്റെ ധർമ്മപ്പൊരുളും നാനാത്വത്തിൽ ഏകത്വം പാടും. ഈ ഭാരതത്തിൻ ഭൂപടം അതിലെന്നും സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം ഭാരതത്തിൻ ഭൂപടം അതിലെന്നും സ്വാതന്ത്ര്യം. ആ ആ ആ ആ സംഗീത സാഹിത്യ സരസ്വതി ക്ഷേത്രമേ നമസ്കരിച്ചിടുന്നു നിന്നെ. ജാലിയൻ വാല ബാഗിൽ വിരിഞ്ഞൊരാ ചോരപ്പൂക്കൾ സാക്ഷി. ഇടനെഞ്ചിൽ തൊട്ടു ഞങ്ങൾ ഉരുവിടും ദേശാഭിമാനം. വന്ദേ മാതര ഗീതമാലകൾ ചങ്കിൽ ഞങ്ങൾ പാടുമ്പോൾ അഖണ്ഡമീ അദ്വൈത ഭൂമി, അഖണ്ഡമീ അദ്വൈത ഭൂമി. ആ ഗാന്ധി തന്നുപ്പായ ദേശം, സൂര്യകാന്തി തൻ ചെപ്പായ ദേശം. ജയ് ജവാൻ ജയ് ജവാൻ ജയ് കിസാൻ ജയ് കിസാൻ ജയ് ജവാൻ ജയ് കിസാൻ ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യമെന്നും മുഴങ്ങിടും ദേശം. ഇത് ഗാന്ധി തന്നുപ്പായ ദേശം, ഇത് ഗാന്ധി തന്നുപ്പായ ദേശം. ജനനീ ജയതി ഭാരതാംബേ, ജനഗണതൻ മഹിമയെഴും ഭാമുഖമേ. ജനനീ ജയതി ഭാരതാംബേ, ജനഗണതൻ മഹിമയെഴും ഭാമുഖമേ. ജയ ഹേ ജയ ഹേ ജയ ഹേ. ജയ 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 ഹേ.
നിങ്ങൾ ഇതുവരെ കേട്ടത് സരസ്വതി വിദ്യാമന്ദിർ നന്മണ്ടയിലെ കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ പൂക്കൂട ഇവിടെ സമാപിക്കുന്നു. പൂക്കൂട ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന്.